എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ തുടർന്നും ലഭിക്കുന്നതിനും ബുക്ക് ചെയ്യുന്നത് തുടരാനും സബ്സിഡി മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയും പാചകവാതക ഗുണഭോക്താക്കളോട് ഈ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് ചെയ്യാത്ത ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാകുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ എൽ പി ജി ഉപഭോക്താക്കളോട് ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു വർഷമായിട്ട് എണ്ണ കമ്പനികൾ പറയുന്ന കാര്യമാണ്. പക്ഷേ അതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവസാന തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിനകം ഇ കെ വൈ സി ചെയ്യാത്തവരുടെ സബ്സിഡി നിർത്തലാക്കും എന്നാണ് ഇപ്പോൾ ആദ്യമായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് ഇപ്പോൾ സബ്സിഡി ലഭിക്കുന്നത്. എന്നാൽ എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും കെ വൈ സി ചെയ്യണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. നിലവിൽ ചെയ്തിട്ടുള്ള ആളുകൾക്ക്, ഈ ഒരു വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുള്ള ആളുകൾ കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതില്ല. Bharat Gas, Indian Gas, H P gas ഈ മൂന്ന് കമ്പനികൾ മുഖേനയാണ് രാജ്യത്ത് പാചകവാതകം വിതരണം ചെയ്യുന്നത്. ഇത് ഏത് കമ്പനിയുടേതാണ് എങ്കിലും കെ വൈ സി നടപടി പൂർത്തീകരിക്കണം. പ്രത്യേകിച്ച് ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മുന്നൂറ് രൂപ മാസം സബ്സിഡി ലഭിക്കുന്നുണ്ട്. അവർക്ക് മാസം ഒരു സിലിണ്ടറിന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ശരാശരി വില വരുന്നത്. അതായത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് കേരളത്തിലെ ശരാശരി വില. അഞ്ച് കിലോമീറ്ററിന് ശേഷമുള്ളവർക്ക് ഡെലിവറി ചാർജ് പുറമേ ഉണ്ടാകും. അത് കൊടുത്ത് തന്നെ സിലിണ്ടർ വാങ്ങണമെങ്കിലും മുന്നൂറ് രൂപ അവർക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. വർഷത്തിൽ ഒൻപത് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. എന്നാൽ കെ വൈ സി നടപടി മാർച്ച് മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സബ്സിഡി നിർത്തലാക്കുമെന്നാണ് ഇപ്പോൾ എണ്ണ കമ്പനികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മറ്റ് ഗാർഹിക പാചകവാതക ഗുണഭോക്താക്കളോട് കെ വൈ സി നടപടി പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അവർ ഇത് എന്ന് പൂർത്തീകരിക്കണം എന്ന അവസാന തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും കെ വൈ സി നടപടി പൂർത്തീകരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് സബ്സിഡി നഷ്ടപ്പെടുമോ അത് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട. ഇപ്പോൾ സബ്സിഡിന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ തന്നെ മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും കെ വൈ സി നടപടി പൂർത്തീകരിക്കണം. ഗ്യാസ് ഏജൻസിയിലെത്തിയും പാചകവാതക കമ്പനിയുടെ മൊബൈൽ ആപ്പും ആധാർ ആർ ഡി ആപ്പും ഉപയോഗിച്ചും കെ വൈ സി നടപടി പൂർത്തീകരിക്കാം. ഓൺലൈനായി അക്ഷയ, അതുപോലെ തന്നെ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും കെ വൈ സി നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് കെ വൈ സി നടപടി അവരാണ് കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടത്. കിടപ്പ് രോഗികളാണ് എങ്കിലോ അവർ നാട്ടിൽ ഇല്ല എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റാം. അതേസമയം ഉജ്ജ്വൽ യോജന പദ്ധതിയിലുള്ള ആളുകൾക്ക് വീട്ടിലെ പുരുഷ അംഗങ്ങളുടെ പേരിലേക്ക് ഇത് മാറ്റാൻ കഴിയില്ല. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സഹായ പദ്ധതിയാണ് ഉജ്ജ്വൽ യോജന പദ്ധതി. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം കെ വൈ സി നടപടി നേരത്തെ പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളെ ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് രാജ്യത്ത് ഒട്ടാകെയും കേരളത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആളുകൾക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഇപ്പോൾ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ലഭിക്കുക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ നമുക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.